കാളയും സിംഹവും. മഹിളാരോപ്യത്തിലെ വർദ്ധമാനകൻ ഒരിക്കൽ കച്ചവടത്തിന് പുറപ്പെട്ടു. രണ്ട് കാളകളെ കെട്ടിയ വണ്ടിയിലാണ് പുറപ്പെട്ടത്. യമുനാ തടത്തിലിറങ്ങിയപ്പോൾ ഒരു കാളയുടെ കാല് ചെളിയിൽ താഴ്ന്നു. വണ്ടിയും ഒടിഞ്ഞു. താൻ സ്നേഹിക്കുന്ന കാളയെ കൂടി കൂട്ടിപ്പോവാൻ അയാൾ ആവുന്നതും ശ്രമിച്ചു. 3 ദിവസം കാത്തിരുന്നു. അപായം നിറഞ്ഞ വനത്തിൽ ഇതിൽ കൂടുതൽ താമസിക്കാൻ സാധ്യമല്ലായിരുന്നു. ഏതായാലും കാളയെ രക്ഷിക്കാൻ ചിലരെ നിയോഗിച്ച ശേഷം അയാൾ യാത്ര തുടർന്നു. പക്ഷേ രക്ഷിക്കാൻ ഏൽപ്പിച്ചിരുന്നവർ കാള മരിച്ചു എന്ന് നുണ പറഞ്ഞ് അവിടെ നിന്നും രക്ഷപ്പെട്ടു. ഏതായാലും കാള യമുനാതീരത്തെ കാറ്റും തണുപ്പുമേറ്റ് എങ്ങനെയോ എഴുന്നേറ്റു. ഇളം പുല്ലുകൾ തിന്ന് കൂറ്റനായി. അവൻ പുറ്റുകൾ കൊമ്പുകൊണ്ടിടിച്ചു നിരത്തി ഉച്ചത്തിൽ അമറി കാട്ടിൽ കൂടി വിഹരിച്ചു. ഒരിക്കൽ അവിടെയുള്ള സിംഹം വെള്ളം കുടിക്കാൻ യമുനാ തീരത്തിലെത്തി. ദൂരെ നിന്നും കാളയുടെ ശബ്ദം കേട്ടു. ആ ശബ്ദം കേട്ട് അവൻ ഭയന്നു. അതിനാൽ വെള്ളം കുടിക്കാൻ പോകാതെ ആൽ തണലിൽ ഇരുന്നു. സിംഹത്തിന്റെ കൂടെ ഒരു കുറുക്കൻ യാത്ര ചെയ്തിരുന്നു. അവൻ മന്ത്രിപുത്രനാണ്. ഇപ്പോൾ അവനെ മന്ത്രിയാക്കിയിട്ടില്ല. എന്തായാലും സിംഹത്തിന്റെ ഭയത്തിന്റെ കാരണം അവൻ തിരക്കി. വനത്തിൽ നിന്നും കേട്ട ശബ്ദം തിരക്കാൻ സിംഹം അവനെ നിയോഗിക്കുകയും ചെയ്തു. അങ്ങനെ കുറുക്കൻ വനത്തിൽ ചെന്നു. ആ മൃഗം ഒരു കാളയാണെന്ന് അവൻ മനസ്സിലാക്കി. കാളയുടെ അടുത്ത് ചെന്ന് സിംഹത്തിന്റെ ദൂതനാണെന്ന് പറഞ്ഞു. എന്നിട്ട് സിംഹത്തിനോടുകൂടി കഴിയാൻ ആവശ്യപ്പെടുകയും ചെയ്തു. തിരിച്ച് സിംഹത്തിനടുത്ത് വന്ന് മഹേശ്വരൻ അനുഗ്രഹിച്ചയച്ച കാളയാണ് അതെന്ന് പറഞ്ഞു. അവനുമായി സഖ്യം ചെയ്ത് കഴിയുകയാണ് നല്ലതെന്നും ഉപദേശിച്ചു. സിംഹം അതിന് സമ്മതിച്ചു. അങ്ങനെ കുറുക്കൻ അവരെ രണ്ടുപേരെയും തമ്മിൽ യോജിപ്പിച്ചു. അവരുടെ മൈത്രി വർദ്ധിച്ചു വന്നു. ഇതോടെ മറ്റു മൃഗങ്ങളെ സിംഹം മറന്നു. കുറുക്കനും സ്ഥാനമില്ലെന്നായി. അപ്പോൾ അവൻ വീണ്ടും ആലോചിച്ചു. ഒരു സൂത്രവും കണ്ടെത്തി. എന്നിട്ട് കുറുക്കൻ കാളയുടെ അടുത്ത് ചെന്നു. സിംഹം അവനോട് മനസ്സുകൊണ്ട് പിണങ്ങിയിരിക്കുന്നതായി അറിയിച്ചു. അവനെ കൊല്ലാനും ആശിക്കുന്നുണ്ട് എന്നും പറയാതിരുന്നില്ല. സിംഹത്തോടും അവൻ ഇതേ ഉപദേശം നൽകി. അങ്ങനെ അവർ തമ്മിൽ മനസ്സിൽ ഒരു വൈരമുണ്ടാക്കി. അടുത്ത ദിവസം കണ്ടപ്പോൾ ഓരോരുത്തരും തമ്മിൽ ആക്രമിക്കും എന്ന് ഭയന്നു. പക്ഷെ അതുണ്ടായില്ല. സിംഹം കാളയുടെ മേൽ ചാടി വീണ് അവനെ ആക്രമിച്ച് കീഴടക്കി. അവസാനം സിംഹം കുറുക്കനെ മന്ത്രിയുമാക്കി സുഖമായി രാജ്യം ഭരിച്ചു.